ഗുരുവിനെ പകരാം, പ്രകൃതിയെ കാക്കാം എന്ന മുദ്രാവാക്യവുമായി പ്രവർത്തിക്കുന്ന പ്രൊഫസർ ശോഭീന്ദ്രൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നടന്ന വനയാത്ര പങ്കെടുത്തവർക്ക് അനുഭൂതിദായകമായി. തുടക്കം മുതൽ ഒടുക്കം വരെ നീണ്ടുനിന്ന ചാറ്റൽ മഴ വനയാത്രയെ മഴയാത്രയാക്കി മാറ്റി. നാടൻ പാട്ടുകൾ പാടിയും മുദ്രാവാക്യങ്ങൾ വിളിച്ചും ആടിയും പാടിയും വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രാംഗങ്ങൾ യാത്രയെ അവിസ്മരണീയമാക്കി മാറ്റി. ഫൗണ്ടേഷൻ അംഗങ്ങൾ മുഴുവനും ഫൗണ്ടേഷന്റെ ലോഗോ പതിച്ച പച്ച ജേഴ്സി അണിഞ്ഞുകൊണ്ടാണ് യാത്രയിൽ അണിചേർന്നത്. വിതരണം ചെയ്ത ചക്കപ്പഴം, മാമ്പഴം എന്നിവ കഴിച്ച ശേഷം വിത്തുകൾ യാത്രാംഗങ്ങൾ കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞത് യാത്രയെ വ്യത്യസ്തമാക്കി. ജാനകിക്കാട്ടിലേക്ക് നടത്തിയ യാത്രാ കവാടത്തിൽ അഹമ്മദ് ദേവർകോവിൽ MLA ഉദ്ഘാടനം ചെയ്തു. ഫൗണ്ടേഷൻ പ്രസിഡന്റ് വടയക്കണ്ടി നാരായണൻ അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം ചെയർമാൻ മരുതോങ്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സജിത്ത് ഹരിത സന്ദേശം നൽകി. കുറ്റ്യാടി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ നിഖിൽ ജെറോം മുഖ്യാതിഥിയായി. Foundation secretary ZA Salman report അവതരിപ്പിച്ചു. സ്വാഗത സംഘം കോർഡിനേറ്റർ ഹാഫിസ് പൊന്നേരി, ഫൗണ്ടേഷൻ രക്ഷാധികാരി KBR Kannan Payyanur, joint സെക്രട്ടറിമാരായ സരസ്വതി ബിജു, ബിനീഷ് താമരശ്ശേരി, വൈസ് പ്രസിഡന്റ് സുമ പള്ളിപ്പുറം, ട്രഷറർ ഷഫീഖ് മുക്കത്ത, ലത്തീഫ് കുറ്റിപ്പുറം, നിർമ്മല ജോസഫ്, ജാനകിക്കാട് സംരക്ഷണ സമിതി ഭാരവാഹികളായ രാജേഷ് കങ്കാടത്ത്, സി ദീപേഷ് തുടങ്ങിയവർ സംസാരിച്ചു. വനപാലകൻ എ സുധീഷ് വനത്തെക്കുറിച്ചും വനവിഭവങ്ങളെക്കുറിച്ചും ക്ലാസുകൾ എടുത്തു. യാത്രയിൽ പങ്കെടുത്ത മുഴുവൻ പേർക്കും സർട്ടിഫിക്കറ്റുകൾ നൽകി. വരും വർഷങ്ങളിൽ ജൂണിലെ രണ്ടാം ശനിയാഴ്ച ഫൗണ്ടേഷന്റെ വനയാത്ര ദിനമായി ചടങ്ങിൽ പ്രഖ്യാപിച്ചു. ഓരോ വർഷവും ജില്ലയിലെ വ്യത്യസ്ത വനപ്രദേശങ്ങളിലായി യാത്രകൾ നടത്തും. AK Sreegeesh, Priyesh Vasudevan, Safeera Naseer, Jaleel Kuttiadi, PK Vikas, T Seenath, Mohandas Kayakkodi തുടങ്ങിയവർ യാത്രയ്ക്ക് നേതൃത്വം നൽകി. മുയിപ്പോത്ത് MUP school, Chettiyoth UP school എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
ഒരു പുതിയ അനുഭവം പങ്കുവെക്കപ്പെടുന്ന ഒരു ചടങ്ങിലാണ് നാം പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. പ്രകൃതിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു പഠനയാത്ര എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാൻ കഴിയും. ഈ കോരിച്ചൊരിയുന്ന മഴയത്ത് ഈ കൊടും കാടിനുള്ളിൽ പ്രകൃതിയെ നേരിട്ട് അനുഭവിച്ച് മനസ്സിലാക്കാനുള്ള ഒരു വലിയ ശ്രമത്തിൻ്റെ ഭാഗമായാണ് നമ്മൾ ഒത്തൊരുമിച്ച് ചേർന്നിട്ടുള്ളത് എന്ന് നമുക്കറിയാം. പ്രകൃതിയുടെ ഭംഗിയെ കണ്ടാസ്വദിക്കുന്നതിലുപരി പ്രകൃതിയിൽ ഉള്ള ചെടികളെക്കുറിച്ച്, മരങ്ങളെക്കുറിച്ച്, ഇതിനകത്തുള്ള ആവാസ വ്യവസ്ഥയെക്കുറിച്ച്, ഇതിനകത്തുള്ള മൃഗങ്ങളെക്കുറിച്ച്, പറവകളെക്കുറിച്ച് എല്ലാം പഠിക്കാനുതകുന്ന ഒരു യാത്രയായി ഈ യാത്രയെ മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. കരിക്കുലത്തിൻ്റെ ഭാഗമായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിപ്പിക്കപ്പെടുന്ന പുസ്തകങ്ങളിൽ അച്ചടിച്ചു വരുന്ന പാഠങ്ങൾക്കപ്പുറത്ത് നാം സ്വയം കാണുകയും അനുഭവിച്ചറിയുകയും ചെയ്യുന്ന പഠനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാൻ കഴിയുമ്പോൾ മാത്രമാണ് നമ്മളൊരു അറിവുള്ള മനുഷ്യനായി തീരുക എന്ന യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊള്ളണം.
അധ്യാപകർ അതിൽ പങ്കാളികളായി.
അതുപോലെ നമ്മൾ ശോഭീന്ദ്രൻ സാറിന്റെ ഒന്നാമത്തെ ഓർമ്മ ദിനം കഴിഞ്ഞ ഒക്ടോബർ 12-ാം തീയതി ചൂരൽ മലയിലേക്ക് യാത്ര നടത്തിയാണ് നമ്മൾ നടത്തിയത്. അവിടെ പ്രളയത്തെ അതിജീവിച്ച ഒരു ആൽമരമുണ്ട്. ആ ആൽമരത്തിന് ചുവട്ടിൽ വെച്ച് അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനം നമ്മൾ ആചരിക്കുകയുണ്ടായി. അതുപോലെ ശോഭീന്ദ്ര വൃക്ഷം എന്ന പേരിൽ നാടെങ്ങും വൃക്ഷത്തൈകൾ വെച്ച് പിടിപ്പിച്ചു. അവയുടെ ഓരോ 3 മാസം കഴിയുമ്പോഴും അവയുടെ വളർച്ച പ്രകടമാക്കുന്ന ഫോട്ടോകൾ നമ്മളെടുത്ത് വെബ്സൈറ്റിലേക്ക്, അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാൻ പറഞ്ഞു.
വേരിലൂറുന്ന സർഗ സൗന്ദര്യമേ, തായ്തടിയിൽ കരുത്താർന്ന സത്യമേ, പച്ചിലച്ചാർത്തിലാടുന്ന ധന്യതേ, കൊച്ചുമൊട്ടുകൾക്കുള്ളിലെ സ്നിഗ്ധതേ, പൂവിനുള്ളിലെ വർണ്ണാഭവശ്യതേ, കായ്ക്കനിയിലൂറിയിടും മധുരതേ, വാനിലേക്കുയരുന്നോരനന്തമാം.